നമസ്കാരം. muthalaq വിഷയത്തിൽ വളരെയധികം ചർച്ച ചെയ്ത കേരളത്തിന്റെ എംപിയും മുസ്ലിം ലീഗ് നേതാവുമാണ് പി.കെ. Kunhalikutty. muthalaq വിഷയത്തിൽ സുപ്രധാനമായ ഒരു ബില്ല് അവതരിപ്പിക്കുമ്പോൾ സഭയിൽ ഹാജരാവാതെ ഇവിടെ മലപ്പുറത്ത് ഒരു കല്യാണത്തിൽ കൂടുകയായിരുന്നു എന്നുള്ളതായിരുന്നു അന്നത്തെ വിമർശനത്തിന്റെ പ്രധാന കാരണം. എന്നാൽ ഇപ്പോൾ അന്ന് muthalaq വിഷയത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ സമൂഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ബില്ലിൽ മുസ്ലിം ലീഗിന്റെ നേതാവ്, മുസ്ലിം ലീഗിന്റെ എംപിയുമായ Kunhalikutty പങ്കെടുക്കാത്തത് വളരെയധികം ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ Kunhalikutty sabarimala വിഷയത്തിൽ ആചാര സംരക്ഷണത്തിനായി നരേന്ദ്രമോദിയെ സമീപിക്കുമെന്നാണ് Kunhalikutty ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അയ്യപ്പ ദർശനത്തിനായി ശബരിമലയിൽ യുവതികളെത്തിയ സാഹചര്യത്തിൽ ആചാര സംരക്ഷണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമീപിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറിയും എംപിയുമായ പി.കെ. Kunhalikutty. ആചാര സംരക്ഷണത്തിനായി പ്രത്യേക നിയമം കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടാണ് UDF എംപിമാരുടെ സംഘം പ്രധാനമന്ത്രിയെ സമീപിക്കുകയെന്ന് Kunhalikutty വ്യക്തമാക്കി. അതേസമയം ഇന്ന് സംസ്ഥാനത്ത് UDF കരിദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സംഘപരിവാർ ആഹ്വാനം ചെയ്ത ഹർത്താലിനെ പരോക്ഷമായി പിന്തുണക്കുന്നതിനാണ് കരിദിനം പ്രഖ്യാപിച്ചതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. നേരത്തെ muthalaq വിഷയത്തിൽ Kunhalikutty ആ സമയത്ത്, നിർണായകമായ സമയത്ത് സഭയിൽ ഹാജരാകാതിരുന്നതും മുസ്ലിം ലീഗിന്റെ മറ്റൊരു MP ആയിരുന്ന ഇ.ടി. മുഹമ്മദ് ബഷീർ ഹാജരാവുകയും ചെയ്തതിൽ വലിയ വാഗ്വാദങ്ങളും വലിയ പ്രതിഷേധങ്ങൾക്കും കേരളം സാക്ഷ്യം വഹിച്ചതാണ്. ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ നേതൃത്വത്തിലും അതുപോലെ PDPയുടെ നേതൃത്വത്തിലുമൊക്കെ Kunhalikutty യുടെ വസതിയിലേക്ക് മാർച്ച് നടത്തുകയുണ്ടായി. തുടർന്ന് മുസ്ലിം ലീഗിന്റെ നേതൃത്വം തന്നെ Kunhalikutty യോട് വിശദീകരണം ചോദിക്കുകയുമുണ്ടായി. അത്തരമൊരു സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന മുസ്ലിം ലീഗ്, ആ മുസ്ലിം ലീഗിന്റെ ഒരു MP നിർണായക സമയത്ത് സഭയിൽ ഹാജരാകാതിരുന്നതിനെതിരെ മുസ്ലിം ലീഗിനിടയിലും പൊതുസമൂഹത്തിനിടയിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉടലെടുത്തിരുന്നു. അത്തരമൊരു സാഹചര്യം അതിന്റെ ചൂടാറും മുമ്പാണ് ഈ sabarimala വിഷയത്തിൽ Kunhalikutty ഇവിടെ ഒരു നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമീപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് Kunhalikutty യുടെ നയത്തിലുള്ള ഈ ഒരു വിരോധാഭാസത്തെ, ഇതിലുള്ള ഒരു വ്യത്യസ്ത നിലപാടുകളെ ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. News desk, national news.